നമസ്തേ ഭഗവാൻ. സുഖമാണെന്ന് വിശ്വസിക്കുന്ന എല്ലാവർക്കും. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു രക്ഷാകവച മന്ത്രത്തെയാണ്. ഈ ഒരു മന്ത്രം നിങ്ങളുടെ നിത്യജീവിതത്തിൽ, അതായത് സന്ധ്യാവന്ദനം പോലെയുള്ള ക്രിയകൾ ചെയ്യുന്ന, നിത്യാനുഷ്ഠാന വിധികൾ ചെയ്യുന്ന, കൃത്യമായി ജപമന്ത്രങ്ങൾ ചെയ്യുന്ന, കൃത്യമായി ജപങ്ങൾ എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ജപധ്യാനത്തിനോടൊപ്പം ഈ ഒരു രക്ഷാകവചവും കൂടെ നിങ്ങൾക്ക് ജപിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം മുഴുവനും ഒരു രക്ഷാകവചമായി സംരക്ഷിക്കപ്പെടും. അതെ, വളരെ മനോഹരമായ ശ്രേഷ്ഠമായ ഒരു മന്ത്രം തന്നെയാണ്, ഒരു സംശയമില്ല. അതാണ് നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്നത്. കൂർമ്മപുരാണത്തിൽ വിഷ്ണു ഭഗവാന്റെ വിശേഷപ്പെട്ട അല്ലെങ്കിൽ പരാമർശിക്കപ്പെട്ട 12ഓളം നാമങ്ങളെയാണ് ഈ ഒരു രക്ഷാകവചമായി മന്ത്രരൂപേണ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതെ, ഈ ഒരു രക്ഷാകവചം നിങ്ങൾക്ക് ജപിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റം വന്നു ചേരും. അത് ഇന്ന് ജപിച്ച് നാളെ വന്നു ചേരും എന്നല്ല ഞാൻ പറഞ്ഞത്. ഏതൊരു മന്ത്രമായാലും ഏതൊരു മന്ത്രസാധനയായിരുന്നാലും കൃത്യമായ അനുഷ്ഠാനത്തോടു കൂടി ഒരു 6 മാസക്കാലമെങ്കിലും കൃത്യമായി ജപിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതെ, ഈ ഒരു രക്ഷാകവചം ജപിക്കുന്ന ആൾക്ക് പൂർണ്ണമായ ആരോഗ്യം വന്നു ചേരും. ഈ ഒരു രക്ഷാകവചം ജപിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പൂർണ്ണമായ ആരോഗ്യങ്ങൾ വന്ന് ചേരാൻ ചാൻസ് കൂടുതലാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ഒരു രക്ഷാകവച മന്ത്രത്തെ നമ്മൾ ജപിക്കുമ്പോൾ നമ്മുടെ വലത് കൈ കൊണ്ട് നമ്മുടെ ശരീരഭാഗങ്ങളെ സ്പർശിച്ചുകൊണ്ടാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. അതെ, ചരിത്ര ഗ്രന്ഥമായിട്ടുള്ള mahabharatham, മഹാഭാരതത്തിലെ ഈ ഒരു മന്ത്രത്തെ കാണാൻ സാധിക്കും. നമ്മുടെ ചരിത്ര ഗ്രന്ഥമായിട്ടുള്ള മഹാഭാരതത്തിലെ ഭീഷ്മർ യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു മന്ത്രമാണിത്. മഹാവിഷ്ണുവിൻ്റെ 12ഓളം വരുന്ന നാമങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് വളരെ മനോഹരമായ ഒരു രക്ഷാകവചം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഒരു മന്ത്രമാണ് ഇത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമാന്യമായ ഒരു മലയാളം പറഞ്ഞു തരാം. വലത് കൈകൊണ്ട് കാൽ തൊട്ടതിന് ശേഷം വലത് കൈ കൊണ്ട് കാലിൻ്റെ പാദത്തിൽ തൊട്ടതിന് ശേഷം പറയണം, എൻ്റെ പാദങ്ങളെ കേശവൻ രക്ഷിക്കട്ടെ, എൻ്റെ കാൽമുട്ടുകളെ നാരായണൻ രക്ഷിക്കട്ടെ, എൻ്റെ അരക്കെട്ടിനെ മാധവൻ രക്ഷിക്കട്ടെ, എൻ്റെ ഗുഹ്യഭാഗത്തെ ഗോവിന്ദൻ രക്ഷിക്കട്ടെ, എൻ്റെ പൊക്കിളിനെ വിഷ്ണു രക്ഷിക്കട്ടെ, എൻ്റെ ഉദരത്തെ, അതായത് വയറിനെ മധുസൂദനൻ രക്ഷിക്കട്ടെ, എൻ്റെ തുടകളെ ത്രിവിക്രമൻ രക്ഷിക്കട്ടെ, എൻ്റെ ഹൃദയത്തെ വാമനൻ രക്ഷിക്കട്ടെ, എൻ്റെ കഴുത്തിനെ ശ്രീധരൻ രക്ഷിക്കട്ടെ, എൻ്റെ മുഖത്തെ ഋഷികേശൻ രക്ഷിക്കട്ടെ. അതുമാത്രമല്ല, എൻ്റെ കണ്ണുകളെ പത്മനാഭൻ രക്ഷിക്കട്ടെ. അത്രത്തോളം മനോഹരമായിട്ടുള്ള ഒരു രക്ഷാകവച മന്ത്രം തന്നെയാണ് ഇത്. തീർന്നില്ല, അവസാനമായി പറയുന്നുണ്ട്, എൻ്റെ ശിരസിനെ, അതായത് നമ്മുടെ തലയെ ദാമോദരൻ രക്ഷിക്കട്ടെ. ഇത്രയും മനോഹരമായിട്ടുള്ള 12 നാമങ്ങളടങ്ങുന്ന ഒരു മനോഹര മന്ത്രമാണ് ജപിക്കേണ്ടത്. മന്ത്രം ഞാൻ പറഞ്ഞു തരാം. ഇത് ഞാൻ മലയാളത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മന്ത്രം ഇതാണ്: കേശവ പാതുമേ പാദൗ ജംഘേ നാരായണോ മമ മാധവോ മേ കടിം പാതു ഗോവിന്ദോ ഗുഹ്യമേവ ച നാഭിം വിഷ്ണുസ്തു മേ പാതു ജഠരം മധുസൂദന ഉരസ്ത്രീവിക്രമ പാതു ഹൃദയം പാതു വാമനഃ ശ്രീധര പാതു മേ ഖണ്ഡം ഋഷികേശോ മുഖം മമ പത്മനാഭസ്തു നയനേ ശിരോ ദാമോദരോ മമ. ഏവ മേതാനി നാമാനി ജപകാലേ വിശേഷത വിസ്യസേതാത്മരക്ഷാർത്ഥം സർവമംഗള സിദ്ധയേ. ഇതാണ് ഞാൻ ഈ പറഞ്ഞ മനോഹരമായ മന്ത്രം. എത്ര മനോഹരമായിട്ടുള്ളൊരു മന്ത്രമാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതൊന്ന് കൃത്യമായി എഴുതിയെടുത്ത് പഠിച്ച് നിങ്ങളുടെ ജീവിതത്തിലൊന്ന് ശീലമാക്കുക. തീർച്ചയായിട്ടും നന്മയുണ്ടാവും, സർവ ഐശ്വര്യവും വന്നു ചേരും. മറ്റൊരു മന്ത്രപരിചയത്തിൽ വീണ്ടും കാണാം. നമസ്തേ.